എങ്കിലും നിങ്ങൾ വന്നു നോക്കിയാൽ അറിയാം, ഞാറയ്ക്കലും മുരുക്കുംപാടത്തുമൊക്കെ പണിതിട്ടിരിക്കുന്ന ആ ജലസംഭരണി, അതിൽ വെള്ളം നിറയ്ക്കാൻ ഇവരുടെ കയ്യിൽ വെള്ളമില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ജിഡയുടെ നികത്ത് ഭൂമി കിട്ടിയ, വിറ്റ് കിട്ടിയ 350 കോടിയിൽ 10 കോടിയോളം മുടക്കി പണിത ആ ജലസംഭരണികൾ നോക്കുകുത്തിയായി ഇടാനാണെങ്കിൽ ഇവരെന്തിനാ പണിതത്? റബ്ബറൈസ്ഡ് ടാറിംഗ് ആയിട്ടുള്ള വൈപ്പിൻ സംസ്ഥാന പാത 12 വർഷം മുമ്പ് കുത്തിപ്പൊളിച്ച് പൈപ്പ് ലൈൻ ഇട്ടു. ഇതൊക്കെ ചെയ്തിട്ട് കുടിവെള്ളം കിട്ടുക എന്നുള്ളതല്ലേ നമ്മുടെ ലക്ഷ്യം. അത് സാധിക്കുവാനായിട്ട് വേണ്ടപ്പെട്ട അധികാരികൾ മുന്നോട്ട് വരുന്നില്ല. അതിനെതിരെയാണ് ഇന്ന് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഇന്നിവിടെ സമരം നടത്തുന്നത്. കാലിക്കുടം ഉടച്ചുകൊണ്ടാണ് നമ്മളുടെ സമരം. കാലിക്കുടം, നമുക്ക് കുടം എന്തിനാണ്? വെള്ളം നിറയ്ക്കുവാനായിട്ട്. ഇവിടെ വെള്ളത്തിനായി കേഴുന്ന ആ ജനങ്ങൾക്ക് ആശ്വാസം പകരുവാനായിട്ട് പൈപ്പ് ലൈൻ വാട്ടർ അതോറിറ്റി ഒന്നരാടമാണ് ടാപ്പ് വാൽവ് തുറന്ന് വെള്ളം വിടുന്നത്. അവിടെ എന്തിനും ഏതിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പടിഞ്ഞാറ് കടലാണ്, കിഴക്ക് കായലാണ്. അവിടെയൊക്കെ കുഴിച്ചാൽ ഉപ്പ് വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. ആ ഉപ്പ് വെള്ളം കുടിക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ മറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വൈപ്പിൻകരയ്ക്ക് തനതായിട്ട് ശുദ്ധജലം ലഭിക്കുവാൻ വേണ്ടി പണിത ടാങ്കുകൾ, ശുദ്ധജല ടാങ്കുകൾ ഇന്ന് നോക്കുകുത്തിയായി. പല രാഷ്ട്രീയ പാർട്ടിക്കാരും മറ്റുള്ളവരൊക്കെ പ്രതികരിച്ചെങ്കിലും അതിനൊന്നും ഫലം കണ്ടിട്ടില്ല. ഇപ്പോൾ കക്ഷിരാഷ്ട്രീയ അതീതമായി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി 12 വർഷമായി ടാങ്ക് പണിയാൻ മുതൽ തുടങ്ങിയ ആ സമരം ഇന്ന് പണി തീർത്ത് ആ അവസ്ഥയിലും അതിൽ വെള്ളം നിറയ്ക്കാനായിട്ട് പണിയാൻ വേണ്ടി ഞങ്ങൾ സമരം നടത്തിയത് എന്തിനാണ്? ടാങ്ക് പണിയാനായിട്ട് സമരം നടത്തിയത് എന്തിനാണ്? ഇടയ്ക്കിടയ്ക്ക് കോൺട്രാക്ടർമാർ അത് പണി ഉപേക്ഷിച്ചു പോകുന്നു, സർക്കാരിൽ നിന്ന് പൈസ കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഓഫീസിൽ തന്നെ, ജിഡയുടെ ഓഫീസിലൊക്കെ വന്ന് 2-3 പ്രാവശ്യം സമരങ്ങൾ നടത്തി കോൺട്രാക്ടറെ മാറ്റി കളക്ടറായിട്ട് ചർച്ച ചെയ്തു. അങ്ങനെ വീണ്ടും വേറൊരു കോൺട്രാക്ടറെ നിയമിച്ചു. അദ്ദേഹം പണി തീർത്തു. പണി തീർത്തിട്ടിപ്പോൾ 4 കൊല്ലം കഴിഞ്ഞു ഈ സമരം നടത്തുന്നത്. ഈ സമരത്തില് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കാരണം വൈപ്പിൻകരയിലെ ജനങ്ങൾ കുടിവെള്ളത്തിനായി കേഴുന്ന ഒരു സീനാണിപ്പോൾ. നമ്മുടെ ടൈറ്റസ് പൂപ്പാടി വെള്ളം, ഒരു തുള്ളി വെള്ളം കിട്ടാതെ അദ്ദേഹം കുടവും വെള്ളം എവിടെയോ ദൂരെ സ്ഥലത്ത് പോയി ശേഖരിച്ച കുറച്ച് വെള്ളമായിട്ട് അദ്ദേഹം വരികയാണ്.
മൈലുകൾ താണ്ടി, വയസ്സുകാലത്ത് മൈലുകൾ താണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ ആ കുടിവെള്ളം ശേഖരിക്കാനുള്ള ആ താല്പര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ പോലെയുള്ള പ്രായമുള്ളവരും സ്ത്രീകളും എല്ലാവരും ശരി കുടിവെള്ളത്തിനായി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണിന്ന് സംജാതമായിരിക്കുന്നത്. ആ കുടിവെള്ളം കുടിക്കുവാൻ വേണ്ടി ആളുകൾ ഓടി വരുന്ന സീന് കൂടി നമുക്കിവിടെ കാണാം. കുടിവെള്ളം ഒരു തുള്ളി വെള്ളത്തിനായി കേണ് വരുന്ന ആ അദ്ദേഹത്തെ പോലെ മൂന്ന് പേരൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഓടി വരുന്ന സീനുകൾ നമുക്ക് കാണാം. ഓടി വരുന്ന സീനുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളി നല്ല വെള്ളത്തിനായി കേഴുന്ന ആ വൈപ്പിൻ ജനതയുടെ പ്രതീകം നിങ്ങളിവിടെ കാണുന്നത്. ആ വൈപ്പിൻ ജനതയുടെ പ്രതീകം. അതിന് ഞങ്ങൾക്ക് വെള്ളം ലഭിക്കാത്ത ഞങ്ങൾക്ക് ഈ കാലിക്കുടം എന്തിനാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ കുടിവെള്ളം തീർന്നാൽ പിന്നെ വർഷങ്ങളോളം കാത്തിരിക്കണം കുടിവെള്ളത്തിനായി. ആ ഒരു ബുദ്ധിമുട്ട്, കുപ്പിവെള്ളത്തിൽ നമ്മൾ കഞ്ഞിയും കറിയും വെക്കേണ്ട ഒരവസ്ഥയാണെന്ന് സംജാതി. ഞങ്ങൾക്ക് കുടിവെള്ളമില്ലെങ്കിൽ ഞങ്ങൾക്ക് കുടവും വേണ്ട, കാലിക്കുടം ഞങ്ങൾക്ക് വേണ്ട. ആ കാലിക്കുടം ഞങ്ങൾ ഉടച്ചുകൊണ്ട് ഇവിടെ കാലിക്കുടം ഉടച്ചുകൊണ്ടുള്ള ആ ഒരു സമരം ഞങ്ങൾ ഇവിടെ നടത്തുകയാണ്. നിങ്ങളെല്ലാവരും ഈ സമരത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ കുടമുടക്കി സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. പോൾ ജെ മാമ്പിള്ളി സിന്ദാബാദ്. വൈപ്പിൻകരയുടെ പ്രതിഷേധം. വെള്ളം അവകാശമാണ്. ഞങ്ങൾക്ക് കുടിവെള്ളം തന്നെ തീരൂ. അന്നേ
അന്നേ തീരൂ, അന്നേ തീരൂ, അന്നേ തീരൂ.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. പോൾ ജെ മാമ്പിള്ളി സിന്ദാബാദ്. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. പോൾ ജെ മാമ്പിള്ളിക്ക് അഭിവാദ്യങ്ങൾ.
പ്രതിഷേധം, പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം. കുടിവെള്ളം ഞങ്ങൾക്ക് തന്നെ തീരൂ, അന്ന് ഞങ്ങളുടെ സമരം തീരൂ. കുടിവെള്ളം ഞങ്ങൾക്ക് തന്നെ തീരൂ, അന്ന് ഞങ്ങളുടെ സമരം തീരൂ. പ്രതിഷേധം, പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം.